സാറേ, ഇത് വഖഫല്ലെന്നാണ് എല്ലാവരും ഞങ്ങളോട് വന്ന് പറയണത്. ഇവിടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വന്ന ആൾക്കാരൊക്കെ ഇത് വഖഫല്ല എന്നാണ് പറയണത്. ഞങ്ങൾ തീരാതെ അത് ഫാറൂഖ് കോളേജിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചില് ഇത് രണ്ട് പ്രാവശ്യം കോടതി വിധി ഉണ്ടായതാണ്. ഇത് ഫാറൂഖ് കോളേജിന് എഴുതുന്ന പറഞ്ഞ് എന്നിട്ടാണ് ഞങ്ങൾ ഈ സ്ഥലം തീരാധാരം മേടിക്കണത്. എന്നിട്ട് ഇപ്പൊ വന്ന ആൾക്കാരൊക്കെ ഇത് വഖഫല്ല എന്നാണ് പറയണത്. വഖഫല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ചെന്ന് പറയാലോ. ഞങ്ങൾ അതായത് മൂന്ന് കൊല്ലമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞങ്ങൾ ജയിലിൽ കിടക്കണ പോലെയാണ് കിടക്കണത്. മൂന്ന് കൊല്ലം ജയിലിൽ കിടക്കണ പോലെ. അതായത് ഇവിടെ ഇഷ്ടംമാരെ പാവപ്പെട്ട ആൾക്കാരുണ്ട്. ഇത്തല് വാരിയും ബോട്ടി പോയാൽ ഇപ്പോഴറിയാലോ, കടലിൽ പോയാൽ ഈ എണ്ണക്കാശ് കടവെട്ടണ വേണ്ട നഷ്ടമായിരിക്കുള്ളൂ. പിന്നെ ഇത്തിരി വാരി പിന്നെ മറ്റുള്ള പണികൾക്കൊക്കെ പോയി ജീവിക്കണ ആൾക്കാരുണ്ട്. അവരിപ്പോ ബാങ്കിൽ ഞങ്ങളെ ലോണും പട്ടയൊന്നും കൊടുക്കണില്ലല്ലോ. അപ്പൊ അത് ആ പട്ടയം കൊടുക്കാത്ത കാരണം അവരിപ്പോ മുത്തൂറ്റ് അങ്ങനെയുള്ള ബാങ്കുകളുടെ, അതായത് ആത്മഹത്യയുടെ വക്കിലേക്കാണ് അവര് രണ്ടു മൂന്ന് പ്രാവശ്യം ഈ ലോൺ അടക്കാതെ ആയി കഴിയുമ്പോ അവര് വന്നു കഴിയുമ്പോ അവർക്കൊന്ന് ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നിയാല് അങ്ങോട്ട് ആത്മഹത്യ ചെയ്യും. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചോണ്ട് ഇരുന്നിട്ട് ഒരു കാര്യമില്ല. ഞങ്ങൾ മൂന്ന് കൊല്ലമായി ജയിലിൽ കിടക്കണ പോലെ കിടക്കണത്. മനസ്സിലായോ? നിങ്ങളിപ്പോ മുഖ്യമന്ത്രിനെ കുറ്റം പറയും, മുഖ്യമന്ത്രി നിങ്ങളെ കുറ്റം പറയും. ഇത്ര എനിക്ക് ചോദിക്കാനുള്ളൂ. നിങ്ങൾ എത്രയും ഇത് അതന്നെയല്ല, ഇത് അമ്പത്തൊന്ന് ദിവസമായി ഇവിടെ നിരാഹാരം തുടങ്ങിയിട്ട്. നിങ്ങൾ ഒക്ടോബർ മൂന്നാം തീയതിയാണ് അവിടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പോയത്. ഇത്രയും ദിവസമായിട്ട് ഒക്ടോബർ പതിമൂന്നാം തീയതി ഞങ്ങൾ സമരം തുടങ്ങിയാണ് ഇവിടെ. എന്നിട്ട് ഇതുവരെ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒരു സമരമുറകൾ നടത്തിയിട്ടുണ്ടോ സാറേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ ബി ജെ പി കയറി വന്നെന്ന് പറഞ്ഞ് ബി ജെ പി വന്നത് അവർക്ക് സൗകര്യം ഒരുക്കി കൊടുത്തത് നിങ്ങളാണ്. എന്നിട്ട് ഞങ്ങളുടെ അച്ഛന്മാര് വർഗീയത പ്രചരിപ്പിക്കുകയെന്ന് പറയുന്നത് വല്ല കാര്യമുണ്ട് സാറേ? വല്ല കാര്യമുണ്ടാ? ഇപ്പൊ ഇവിടെ പോണ ജനങ്ങള്, ഞാൻ കാര്യം പറയാം, രാഷ്ട്രീയം കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരല്ല. ഇവിടെയുള്ള ജനങ്ങളൊക്കെ അവരൊരു ജോലിക്ക് പോയിട്ട് ജീവിക്കണതാണ്. രാഷ്ട്രീയം കൊണ്ട് ജീവിക്കുന്ന ആൾക്കാർ വേറെ ആൾക്കാരുണ്ടാവും. ഞങ്ങൾക്കൊക്കെ ഇപ്പോഴേ ഞാനിപ്പോഴും കടലിൽ പോണേണ്. അതേപോലെ ഇവിടെ നൂറ്റിക്ക് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും കടലിൽ പോണ ആൾക്കാരാണ്. അവർക്ക് ഇപ്പൊ പോയിട്ട് കടമാണ്. ഇത് സാറന്മാർക്ക് ഇവിടെ ഉള്ള ജീവിക്കണ, ഇപ്പൊ സാറിപ്പോ പറവൂരുള്ള ആളാണെന്ന് പറഞ്ഞത്, അപ്പൊ സാറിന് അറിയാൻ പറ്റും ഇവിടുത്തെ ഫിഷിംഗ് മേഖല പോയി കഴിഞ്ഞാല് കടം വരല്ലേ കടം വരല്ലേ എന്ന് പറഞ്ഞാണ് പോണത്. എന്താ വെച്ചാൽ ഡീസലിനൊക്കെ അത്രയും വിലയാണ്. ഇത്ര എനിക്ക് പറയാനുള്ളൂ.
ഞാൻ അദ്ദേഹം പറഞ്ഞ എല്ലാ കാര്യത്തിനോടും ഞാൻ യോജിക്കുകയാണ്. കാരണം എന്താ, അത് അവരുടെ സങ്കടമാണ് പറഞ്ഞത്. ആ സങ്കടമാണ് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഈ റവന്യൂ കരവെടുക്കരുതെന്ന് പറഞ്ഞ് നോട്ടീസ് കിട്ടിയതും മുതൽ ജയിലിൽ കിടക്കണ പോലെയാണ്. ഈ പ്രോപ്പർട്ടി പണയം വയ്ക്കാൻ പറ്റുമോ? വിൽക്കാൻ പറ്റുമോ? ലോൺ എടുക്കാൻ പറ്റുമോ? അതാണ് സങ്കടം. ആ സങ്കടം അദ്ദേഹത്തിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് വന്ന സങ്കടമാണ്. ആ സങ്കടം പരിഹരിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മൾ വന്ന് രാഷ്ട്രീയമല്ല പറഞ്ഞത്. ഞാൻ തന്ന വാക്കെന്താ? രാഷ്ട്രീയം കലർത്തില്ലെന്ന്. രാഷ്ട്രീയം കലർത്തണമെങ്കിൽ എത്രയും മുമ്പ് രാഷ്ട്രീയം കലർത്താമായിരുന്നു. രാഷ്ട്രീയം കലർത്തില്ലെന്നാ നമുക്ക് പറഞ്ഞത്. പെട്ടെന്ന് പരിഹരിക്കാവുന്ന. എനിക്ക് മുഖ്യമന്ത്രിയോട് ഒറ്റ വിയോജിപ്പേ ഉള്ളൂ, ഒറ്റ വിയോജിപ്പേ ഉള്ളൂ. ഞാൻ ആ വിയോജിപ്പ് കൂടെ പറഞ്ഞു, രാഷ്ട്രീയമായിട്ടല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് എന്താ, ഇത് നീട്ടിക്കൊണ്ട് പോകരുത്.
അത് നിങ്ങൾ ആഗ്രഹിക്കണ്ട, നീട്ടിക്കൊണ്ട് പോകണം.
ഇവിടെ കുറെ ആൾക്കാർ ആത്മഹത്യ ചെയ്തിട്ട്.
അല്ല, കേട്ടാ കേക്ക്, നീട്ടിക്കൊണ്ട് പോകരുത് എന്നല്ല ഞാൻ പറഞ്ഞത്.